ഒരു അറുപത് വർഷത്തിലധികമായിട്ട് അച്ചമ്മ നടത്തിപ്പോരുന്ന ക്ഷേത്രമാണ്. മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഉത്സവത്തിന് അന്നദാനത്തിന് വള വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ പള്ളിയിൽ ജുമാ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടാണ് അന്നദാനം തുടങ്ങുക. അത് കാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതാണ്.
പേരെന്താണ്?
നാസർ.
നാസർ.
എൻ്റെ ജാഫർ വി പി.
ജാഫർക്ക് അല്ലേ?
എൻ്റെ പേര് അബ്ദുൽ കരീം വി പി.
ആ ആ
ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ അമ്പലത്തിലേക്ക് ആവശ്യമുള്ള പട്ടുകൾ, ഞെറികൾ, ഇങ്ങനെയുള്ള പ്രത്യേക ഓരോ കാര്യങ്ങളുണ്ട്. അതെല്ലാം വർഷങ്ങളായിട്ട് ഇദ്ദേഹമാണ് ചെയ്യാറ്.
കൂടിയാണ്. പിന്നെ
കൂടപ്പറപ്പ് എന്നൊക്കെ പറയും. അങ്ങനെയാണ് ഞങ്ങളെ കൂട്ട്.
ഒരു ഹൃദയവും ആറ് ശരീരങ്ങളുമാണ്.
അയൽവാസികളാണ്. നമ്മളെ ഉമ്മ ഉമ്മണിയേട്ടത്തിൻ്റെ ചെറുപ്പം മുതലേ നമ്മൾ ഇവിടെ കളിച്ചു വളർന്ന സ്ഥലമാണ്.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നൊരു ഗംഭീരമായിട്ടുള്ള ക്ഷേത്രം അങ്ങോട്ട് പരിചയപ്പെടുത്തട്ടോ. മലപ്പുറം ജില്ലയിലെ ചെമ്മാടാണ്. അതായത് ചെമ്മാട് തൃക്കുളം പന്താരങ്ങാടി പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തെ ദാ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉത്സവം വരുന്നത് ഫെബ്രുവരി പതിനാലാം തീയതിയാണ്. മറക്കണ്ട, എല്ലാവരും ക്ഷണിക്കുകയാണ് വെള്ളിയാഴ്ച. അപ്പോൾ അതിൻ്റെ കൊടിയേറ്റാണ് മക്കളെ ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഉത്സവത്തിന് അതിഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളെ പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഇതൊക്കെ മാതൃകയാക്കേണ്ട വലിയൊരു ഉത്സവം കൂടിയാണ് കേട്ടോ. കാരണം മലപ്പുറത്തിൻ്റെ ഒരു മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന നാടുമാണ് അമ്പലവുമാണ്. പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ഷേത്രത്തിനോട് തൊട്ട് മുമ്പിലായിട്ട് ഒരു മുസ്ലിം പള്ളിയുണ്ട്. അവിടെ വെള്ളിയാഴ്ച അവരുടെ ജുമാ നിസ്കാരം കഴിഞ്ഞ ശേഷം നേരെ അവരെല്ലാവരും വരിക ഇവിടെ അന്നദാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ അതേ ദിവസം വെള്ളിയാഴ്ച കേട്ടോ.
ആ ഗുരു കൃഷ്ണൻകുട്ടി കോമരം അമ്മാവനാണ്.
അപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മുടെ ഉത്സവം. കഴിഞ്ഞ അറുപത് വർഷത്തോളമായി പന്തീരങ്ങാടി പാറപ്പുറം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വളരെ ആഘോഷപൂർവ്വം മതസൗഹാർദ്ദത്തോടു കൂടി എല്ലാ ജാതിമത ആളുകളും എല്ലാവിധ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും പങ്കെടുക്കുന്നൊരു ഉത്സവമാണ്.
അപ്പോൾ ഈ വർഷവും ഉത്സവത്തിന് അതിഗംഭീര പരിപാടികളാണ് ഇവിടെ സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അവർ പറഞ്ഞു തരും. അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ കൊടിയേറ്റ കാഴ്ചയിലേക്ക് അങ്ങോട്ട് പോകാം.
അപ്പോൾ എന്തായാലും ഉത്സവത്തിൻ്റെ കൊടിയേറ്റം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഉത്സവത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ഈ ഉത്സവത്തിന് ഈ വർഷത്തെ പരിപാടികൾ അങ്ങനെയൊക്കെ?
ഉത്സവത്തിന് ഫെബ്രുവരി പതിനാലാം തീയതി വെള്ളിയാഴ്ചയാണ് ഉത്സവം, അതായത് വരുന്ന വെള്ളിയാഴ്ച. അതിനോടനുബന്ധിച്ച് ബുധനാഴ്ച പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ഒരു പുള്ളുവമ്പാട്ടുണ്ട്. അങ്ങനെ ഉത്സവത്തിനും പ്രത്യേക നല്ല നല്ല പരിപാടികളും തിറയാട്ടങ്ങളും അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമും വിവിധ പരിപാടികളൊക്കെ ഈ പ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ തൃക്കുളം ശിവക്ഷേത്രത്തിൽ നിന്ന് എഴു കലശം എഴുന്നള്ളത്തുണ്ട്.
ആ
പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. സ്റ്റേജ് പ്രോഗ്രാം ഇപ്രാവശ്യം വേറൊരു ഒരു കുട്ടികളെ പ്രോഗ്രാമിന് അപ്പുറം ഒരു വാർദ്ധക്യ പുരാണം എന്ന് പറഞ്ഞിട്ടൊരു നാടകം കൂടി ഉണ്ട്.
എന്തായാലും ഉത്സവത്തിൻ്റെ ആ വരവറിയിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്.
ആ ഗുരു കൃഷ്ണൻകുട്ടി കോമരം അമ്മാവനാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ ഗുരുസ്വാമിയാണ് ഉണ്ണിയേട്ടൻ എന്ന് പറയും. അതുപോലെ തന്നെ ഞങ്ങളെ കോയിമയാണ് സുന്ദരേട്ടൻ.
അങ്ങനെയുള്ള പരിപാടി തന്നെ ആവും അല്ലേ?
ഏ തീർച്ചയായിട്ടും ഇത് കഴിയുന്നവരെ നമ്മൾ ഉറക്കം ഊണ് കഴിച്ച് വളരെ സജീവമായിട്ടുണ്ടാവും.
നമ്മളെപ്പോഴും ഓലെ കൂടെ ഉണ്ട്.
ഇവിടെ എല്ലാവരുമാണ് നമ്മളെ വിജയം, ഉത്സവത്തിൻ്റെ വിജയം.
എല്ലാ പരിപാടിക്കും നമ്മൾ ഉണ്ടാവുന്നതാണ്.
അല്ലേ?
ഇദ്ദേഹത്തിനൊരു പ്രത്യേകത ഉണ്ട്.
പരിപാടിക്ക് ഉത്സവ
എന്താ വെച്ചാൽ നമ്മുടെ അമ്പലത്തിലേക്ക് ആവശ്യമുള്ള പട്ടുകൾ, ഞെറികൾ, ഇങ്ങനെയുള്ള പ്രത്യേക ഓരോ കാര്യങ്ങളുണ്ട്. അതെല്ലാം വർഷങ്ങളായിട്ട് ഇദ്ദേഹമാണ് ചെയ്യാറ്.
നേരത്തെ പഠിച്ചു വളർന്ന ഒരു കൂട്ടുകാരനും കൂടിയാണ്. പിന്നെ
കൂടപ്പറപ്പ് എന്നൊക്കെ പറയും. അങ്ങനെയാണ് ഞങ്ങളെ കൂട്ട്.
ഒരു ഹൃദയവും ആറ് ശരീരങ്ങളുമാണ്.
ഇവിടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. ഓല് രണ്ടാളും വിദേശത്താണ്.
ഉണ്ട് ാണ്.
ഒന്ന് ജംഷീർ, പിന്നെ ഒന്ന് ആബിദ്, മുനവർ.
ഇവർ.
ഇതൊക്കെ ഞങ്ങളെ എപ്പോഴും ഞങ്ങളെ എല്ലാ പരിപാടിക്കും കൂട്ട് എല്ലാത്തിനും ഉണ്ടാകുന്നതാണ്.
നമസ്കാരം, ഞാൻ പ്രവീൺ പന്താരങ്ങാടി. നമ്മുടെ ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ കർമ്മിയും അതുപോലെ തന്നെ ഇപ്പോൾ ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ നട കൊണ്ട് നടക്കുന്നതും ഞാനാണ്. അപ്പോൾ ഉത്സവത്തിലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. ജാതി മതഭേദമന്യേ വർഷങ്ങളായി നമ്മൾ ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അച്ഛമ്മ, അതായത് അമ്മുണ്ണി കോമരം, സുമാർ ഒരു അറുപത് വർഷത്തിലധികമായി നമ്മുടെ ക്ഷേത്രം ഇവിടെ ഉണ്ടായിട്ടും ഇവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മയിലാണ് ഇന്നും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മച്ചൻ കേളുക്കുട്ടി കോമരം, അദ്ദേഹം ഇവിടെ നിന്നാണ് നമ്മുടെ ഒരു ഉത്സവ ദിവസ ദിവസത്തിലാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം. അദ്ദേഹം ഈ ക്ഷേത്രകർമ്മങ്ങളിൽ തുടങ്ങി അതിൽ തന്നെ ആ കർമ്മത്തോടു കൂടി തന്നെ മരണപ്പെട്ടതാണ്.
ഇവിടെ ക്ഷേത്രത്തിൽ പൂജയൊക്കെ എങ്ങനെ നടക്കുന്നത്?
ഇവിടെ നിത്യപൂജ ഉണ്ട്, എല്ലാ മാസവും ഗുരുതിയുണ്ട്. പിന്നെ എല്ലാ പല പല ആവശ്യങ്ങൾക്കായി പല പല കാര്യങ്ങൾക്കായി എല്ലാ ജാതി ആളുകളും ജാതി മതഭേദമന്യേ എല്ലാ അവരവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ദേവിയുടെ ആശ്രിതരായിട്ട് എല്ലാവരും എത്തിച്ചേരാറുണ്ട്. അതിനുള്ള പരിഹാരങ്ങളും സുദർശന ഹോമം, മറ്റുള്ള പരിഹാര കർമ്മങ്ങൾ, എല്ലാ കാര്യങ്ങളും ദിവസം നടക്കുന്നൊരു ക്ഷേത്രം കൂടിയാണ്
ഈ ക്ഷേത്രം കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ എവിടെയാണ്?
ഇത്. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചെമ്മാട് റൂട്ടിൽ പന്താരങ്ങാടി, പന്താരങ്ങാടിയിൽ നിന്നും സുമാർ ഒരു അര കിലോമീറ്റർ വന്നാൽ പാറപ്പുറം പാറപ്പുറം പള്ളിയുടെ അടുത്ത് തന്നെയാണ്. മറ്റൊരു പ്രത്യേകത, നമ്മുടെ ഉത്സവത്തിന് ഓ, ആ അന്നദാനത്തിന് വള വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ പള്ളിയിൽ ജുമാ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ടാണ് അന്നദാനം തുടങ്ങുക. അത് കാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്നതാണ്. അത് ഏഹ്, എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് ഓരോ വർഷം കഴിയും തോറും അത് വളരെയധികം വിപുലമായി നടന്നുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ഇപ്പം നിങ്ങൾ കർമ്മങ്ങൾ ഇവിടെ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട് സാർ?
അതായത് നമ്മുടെ ക്ഷേത്രം തുടങ്ങി ഒരു അറുപത് വർഷത്തിലധികമായിട്ട് അച്ചമ്മ നടത്തിപ്പോരുന്ന ക്ഷേത്രമാണിത്. അച്ചമ്മ ഉള്ള സമയം തന്നെ ഞാനൊരു സുമാർ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തന്നെ ഈ ഒരു ഫീൽഡിൽ ഉണ്ട്. നമ്മളൊരു പ്രീ ഡിഗ്രി സമയം മുതൽ വെളിച്ചപ്പാടിന് എൻ്റെ മാമനാണ് കൃഷ്ണൻകുട്ടി കോമരം ഗുരുനാഥൻ. അദ്ദേഹത്തിൻ്റെ കൂടെ ചെറുപ്പം മുതലേ ഈ ഒരു ഫീൽഡിൽ തന്നെയാണ് നമ്മുടെ അമ്പലം പൂജ കാര്യങ്ങളായിട്ട് നടന്നു പോവാണ്. ഇപ്പം ഓ, ഇത് തന്നെയാണ് ജോലി. അമ്പലത്തിലെ പൂജാ കാര്യങ്ങൾ, നമ്മുടെ ആളുകൾ ക്ഷേത്രത്തിൽ വേണ്ട പരിഹാരങ്ങളും ക്രിയകളൊക്കെ ചെയ്യുക, പൂജാതി കർമ്മങ്ങൾ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ജോലി.
അങ്ങനെ എല്ലാവർക്കും പോകുന്നുണ്ടല്ലോ അല്ലേ?
തുടർന്ന് പോകുന്നുണ്ട്. നമ്മുടെ ഗുരുനാഥന്മാരെയും എൻ- ആ, എല്ലാ അനുഗ്രഹം കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഇതുവരെ പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമ്മുടെ ഉത്സവമായി, ഇനി ദിവസം എന്ന് പറയാനില്ല, അടുത്ത ആഴ്ച അടുത്ത വെള്ളിയാഴ്ചയാണ് ഉത്സവം. അതിൽ എല്ലാവരും എൻ്റെ നാട്ടുകാരും അതിലുപരി ആ, ഓ, നമ്മുടെ ഭക്ത ഭക്തജനങ്ങളും എല്ലാവരും ഒരു പ്രകാരം നമ്മുടെ ഉത്സവത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണം എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. എല്ലാവരെയും ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.